അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നമ്മുടെ നാട് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് സാക്ഷിയായി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായത്തിലെ 155-ാമത്തെ വചനത്തിൽ മനുഷ്യർ 5 വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. 1 ഭയം, 2 വിശപ്പ്, 3 ധനനഷ്ടം, 4 ആൾനഷ്ടം, 5 ഫലങ്ങളുടെ കുറവ്. ഈ 5 വിധത്തിലുള്ള നഷ്ടങ്ങൾ കൊണ്ട് വല നബ്ലുവന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ വചനം വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ അയ്യൂബ് നബി അലൈഹിസ്സലാം മാരകമായ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടത്, സാമ്പത്തിക നഷ്ടം നേരിട്ടത്, കൃഷി നഷ്ടം നേരിട്ടത്, അങ്ങനെ നിരവധി പ്രയാസങ്ങൾ നേരിട്ട പരീക്ഷണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ യാസറും അമ്മാറും സുമയ്യയും സുഹൈറും റളിയല്ലാഹു അൻഹും അവരെല്ലാവരും വിശ്വാസത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന പരീക്ഷണങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. തബൂക്ക് യുദ്ധവേളയിലും ഖന്ദഖ് രണാങ്കണത്തിലും ദാത്തുറിഖാ യുദ്ധത്തിലുമെല്ലാം വിശ്വാസികൾ കിടുകിടാ വിറപ്പിക്കപ്പെട്ടതും ഈമാനിന്റെ പിൻബലം കൊണ്ട് അവർ പിടിച്ചു നിന്നതും നമുക്ക് കാണാം. അതേപോലെ മനുഷ്യരാശി ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ഇത്രയും കാലം പിന്നിട്ടത്. ചരിത്രത്തിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം അറിയപ്പെടുന്ന മഹാനായ പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം ഈ ഭൂമി മുഴുവൻ പ്രളയത്തിൽ അകപ്പെട്ട ഒരു ഘട്ടം തരണം ചെയ്തുകൊണ്ടാണ് തന്റെ പ്രബോധന ദൗത്യം പൂർത്തീകരിച്ചത്. ധിക്കാരിയായ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്ന് ഏകദൈവത്തെക്കുറിച്ച് പ്രഘോഷണം ചെയ്ത മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനനം മുതൽ നൈൽ നദിയിൽ ഒരു പെട്ടിയിൽ ഒഴുക്കപ്പെട്ടുകൊണ്ടുള്ള പരീക്ഷണമാണ് അദ്ദേഹത്തിന് താണ്ടേണ്ടി വന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗത്തെക്കുറിച്ച് പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് വിശ്വാസികൾ അല്ലെങ്കിൽ മനുഷ്യർ നിരവധി പരീക്ഷണങ്ങൾ ഈ ജീവിതത്തിൽ നേരിടേണ്ടി വരുമെന്നും ആ പരീക്ഷണങ്ങളെ ക്ഷമയോടെ തരണം ചെയ്തുകൊണ്ട് എന്തെങ്കിലും മുസീബത്തുകൾ അവർക്ക് വന്നെത്തിയാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തീർച്ചയായും ഞങ്ങളെല്ലാവരും അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നവരാണ് എന്നുള്ള ദൃഢബോധ്യത്തിൽ ക്ഷമ കൈക്കൊള്ളണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില ദുരന്തങ്ങളൊക്കെ ശിക്ഷയായും വന്നു ഭവിക്കാറുണ്ട്. സൂറത്ത് ഖമറിൽ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയ്ക്കും ആദ് സമൂദ് ഗോത്രങ്ങൾക്കും ലൂത്ത് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയ്ക്കും ഫിർഔനിന്റെ ജനതയ്ക്കും വന്നു ഭവിച്ചിട്ടുള്ള ശിക്ഷകളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം തീർച്ചയായും നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കുവാൻ ഈ ഖുർആനിനെ നാം എളുപ്പമുള്ളതാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, ആലോചിച്ച് മനസ്സിലാക്കുവാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന ചോദ്യം അള്ളാഹു ഉന്നയിക്കുന്നതായി നമുക്ക് കാണാം. അതേപോലെ തന്നെ ധിക്കാരിയായ ഫിർഔനിന്റെ ആളുകൾക്ക് നേരിടേണ്ടി വന്ന പതനത്തെക്കുറിച്ച് സൂറത്തു ആലു ഇമ്രാനിലെ 11-ാമത്തെ വചനത്തിലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത കാളക്കുട്ടിയെ ആരാധിച്ചതിന്റെ പേരിൽ അവർ നേരിടേണ്ടി വന്ന മരണത്തെക്കുറിച്ചടക്കം സൂറത്തു നിസായിലെ 153-ാമത്തെ വചനത്തിലും മുതലാളിത്തത്തിന്റെ പാരമ്യത്തിൽ അഹങ്കാരം കാണിച്ച കാറൂൻ മുതലാളി ഭൂമി വിഴുങ്ങിക്കൊണ്ട് അദ്ദേഹം നേരിടേണ്ടി വന്ന പതനത്തെക്കുറിച്ചുമൊക്കെ വിശുദ്ധ ഖുർആനിൽ സവിസ്തരം ഏറെക്കുറെ പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സബ്ബത്ത് ദിവസത്തിൽ മത്സ്യബന്ധനം പാടില്ല എന്ന് പറഞ്ഞ നിയമം പറഞ്ഞപ്പോൾ അതിനെ ലംഘിച്ച ആളുകളെ കുരങ്ങന്മാരാക്കി ശിക്ഷിച്ച ചരിത്രം സൂറത്തു അഅ്റാഫിൽ 163 മുതൽ 167 വരെ വചനങ്ങളിലായി വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. ശുഐബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനത ധിക്കാരികളും അഹങ്കാരികളുമായി മാറിയപ്പോൾ ഘോര ശബ്ദം കൊണ്ട് അവരെ ശിക്ഷിച്ചതും സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനത അവർക്ക് ദൃഷ്ടാന്തമായി അയക്കപ്പെട്ട ഒട്ടകത്തെ കൊന്നൊടുക്കിയപ്പോൾ അവർക്ക് വന്നു ഭവിച്ച ശിക്ഷയെക്കുറിച്ചും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പരീക്ഷണങ്ങളായും ശിക്ഷകളായും ഒക്കെ മനുഷ്യർക്ക് പല ദുരന്തങ്ങളും വന്നു ഭവിക്കാറുണ്ട്. ഇന്ന് നാം നേരിടുന്ന കേരളത്തിലെ വലിയ ഒരു പരീക്ഷണം ഈ കേരളത്തിലെ തന്നെ മൊത്തത്തിലുള്ള ഭൂപ്രകൃതിയുടെ കിടപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരീക്ഷണമാണ്. പശ്ചിമഘട്ടത്തിൽ 1400 ചതുരശ്ര കിലോമീറ്റർ ദൂരത്തിൽ ഉരുൾപൊട്ടൽ സാധ്യത വളരെയേറെയാണ്. അതിൽപ്പെടുന്നതാണ് വയനാട്, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകൾ. 1961 മുതൽ 2016 വരെ 295 ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
2018 341 എണ്ണം ഉരുൾപൊട്ടലുകളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഇടുക്കിയിൽ മാത്രം 143 ഉരുൾപൊട്ടലുകൾ നടക്കുകയും 104 പേർ മരിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ ഒടുവിലത്തേതാണ് വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ചൂരൽ മലയിലൊക്കെയായിട്ട് നമ്മളെല്ലാവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഉരുൾപൊട്ടൽ. ഇത് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പടച്ച തമ്പുരാൻ ഇതുപോലെയുള്ള പല അപകടങ്ങളും നമുക്ക് നിഷ്പ്രയാസം വരുത്തും എന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. സൂറത്തു അഅറാഫിലെ 97-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഗ്രാമത്തിൽ വസിക്കുന്നവർ വിചാരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിർഭയരായിരിക്കുകയാണോ അവർക്ക് പകൽ സമയങ്ങളിൽ കളിച്ചുകൊണ്ടിരിക്കെ അവർക്ക് ശിക്ഷ വന്നെത്തില്ല എന്ന കാര്യം? നിർഭയരായിരിക്കുകയാണോ അവർ? പകൽ സമയങ്ങളിൽ അവർക്ക് ആ ശിക്ഷകൾ വന്നെത്തിയേക്കാം. അതേപോലെ തന്നെ രാത്രി സമയങ്ങളിൽ അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്ത് അതില് രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിനെക്കുറിച്ച് അവർ നിർഭയരായിരിക്കുകയാണോ എന്ന് അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅ്തിയഹും ബഅസുനാ ബയാത്തൻ വഹും നാഇമൂൻ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. സൂറത്ത് അഅ്റാഫിലെ 97, 98 ആയത്തുകളിൽ രാത്രികളിലും അതേപോലെ തന്നെ പകൽ സമയങ്ങളിലും അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവന്റെ ശിക്ഷ വന്നെത്തും എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അത് പരീക്ഷണമായിട്ടാണോ ശിക്ഷയായിട്ടാണോ എന്ന് തിരിച്ചറിയാൻ നമ്മളുടെ കയ്യിൽ യാതൊരു മാപിനിയുമില്ല. പക്ഷെ അള്ളാഹു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു കാര്യം, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ് ലിയുദീഖഹും ബഅദല്ലദീ അമിലു ലഅല്ലഹും യർജിഊൻ. കരയിലും കടലിലും അക്രമങ്ങൾ വ്യാപകമായിരിക്കുന്നു മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട്. അവർക്ക് ആസ്വദിപ്പിക്കാൻ അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന്റെ ചില ഫലങ്ങൾ ഒരുപക്ഷെ അവർ മടങ്ങിയേക്കാം എന്നാണ് സൂറത്തു റൂമിലെ 41-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്. വമാ അസ്വാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് വയഅഫു അൻ കസീർ. അവർക്ക് യാതൊരു മുസീബത്തും ബാധിക്കുന്നില്ല അവരുടെ കൈകൾ പ്രവർത്തിച്ചത് കൊണ്ടല്ലാതെ. മിക്കതും അള്ളാഹു മാപ്പാക്കുന്നു എന്ന് മാത്രം. മാ അസ്വാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ്, നിനക്ക് എന്തൊന്നു നന്മയായിട്ട് ഭവിച്ചാലും അതൊക്കെ അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. മാ അസ്വാബക മിൻ സയ്യത്തിൻ ഫമിൻ നഫ്സിക്, നിനക്ക് ദോഷമായിട്ട് എന്ത് സംഭവിച്ചാലും അത് നിന്റെ പക്കൽ നിന്ന് തന്നെയാണ്. വഅർസൽനാക ലിന്നാസി റസൂല, നിന്നെ നാം ജനങ്ങൾക്ക് പ്രവാചകനായിട്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. വകഫാ ബില്ലാഹി ഷഹീദ, അള്ളാഹു മതി സാക്ഷിയായിട്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തു ഹദീദിൽ 22-ാമത്തെ വചനത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന ഒരു വചനം അള്ളാഹു പറയുന്നുണ്ട്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരാപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല. അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെട്ടു കഴിഞ്ഞതായിട്ടല്ലാതെ. തീർച്ചയായും അത് അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ളതാകുന്നു. ലിക്കൈലാ തഅസൗ അലാ മാ ഫാത്തക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഇങ്ങനെ നാം ചെയ്തത്, അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കുവാനും നിങ്ങൾക്ക് അവൻ നൽകിയതിന്റെ പേരിൽ നിങ്ങൾ ആഹ്ലാദിക്കാതിരിക്കുവാനും വേണ്ടിയാണ്. അള്ളാഹു യാതൊരു അഹങ്കാരിയെയും ദുരഭിമാനിയെയും ഇഷ്ടപ്പെടുകയില്ല എന്നാണ് സൂറത്തുൽ ഹദീദിലെ 22, 23 വചനങ്ങളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ പരീക്ഷണങ്ങൾ ഏതെല്ലാം രൂപത്തിൽ വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ ക്ഷമയോടെ തരണം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഇവിടെ ഈ ദുരന്തത്തിന്റെ മുഖത്ത് നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കുക, നമ്മുടെ സേവനം ആവശ്യമുള്ളവർക്ക് സേവനം ചെയ്തു കൊടുക്കുക, എല്ലാ നിലക്കും അവരെ പിന്തുണക്കുക എന്നുള്ളതാണ്. ഇത് അതോടൊപ്പം തന്നെ നമ്മളുടെ ബാധ്യത, പരിസ്ഥിതിയോട് നമ്മൾ എങ്ങനെയായിരിക്കണം സമീപനം സൂക്ഷിക്കേണ്ടത്, മനുഷ്യരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതൊക്കെ നമ്മളെ തെര്യപ്പെടുത്തുന്നതാണ് ഓരോ ദുരന്തങ്ങളും. അയാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ എന്നാണ് അതിന് അർത്ഥമായിട്ടുള്ളത്. ആ ദൃഷ്ടാന്തങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, പ്രപഞ്ചത്തിലുള്ള എല്ലാം അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ അടയാളങ്ങളാണ്. ആ അടയാളങ്ങൾ തിരിച്ചറിയുക എന്നും അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നുള്ളതുമാണ് നമ്മളുടെ ഉത്തരവാദിത്വം. വിശുദ്ധ ഖുർആനിൽ ഇബാദുർ റഹ്മാന്റെ ഗുണം പറയുന്നിടത്ത് വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന എന്ന് പറയുന്നുണ്ട് 73-ാമത്തെ ആയത്തിൽ സൂറത്തുൽ ഫുർഖാൻ. അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടാൽ അവരുടെ റബ്ബിന്റെ ആയത്തുകൾ കൊണ്ട് അവർ ചാടി വീഴുകയില്ല ബധിരന്മാരും അന്ധന്മാരുമായ നിലക്ക് എന്നാണ് അതിന്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിലെ എന്തെങ്കിലും ആയത്തുകൾ പറയപ്പെട്ടാൽ അതിനെതിരെ ചിന്തിക്കാൻ തയ്യാറാവാതെ ചാടി വീഴുന്ന ആളുകളുടെ പ്രവണതയെക്കുറിച്ചാണത് പറയാറുള്ളത്. എന്നാൽ ഇതുപോലെ തന്നെ ഇതുപോലെയുള്ള ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ ദൈവത്തിനു നേരെ ചാടി വീഴുന്ന പ്രവണതയും നമ്മൾ കാണുന്നുണ്ട്. ദൈവം ഇതൊന്നും കാണുന്നില്ലേ, ദൈവം കാരുണ്യവാനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് എക്സ് മുസ്ലിങ്ങളും നിരീശ്വരവാദികളുമൊക്കെ വരാറുണ്ട്. ഇതിപ്പോൾ മാത്രമല്ല, ഏതെങ്കിലും ഹോസ്പിറ്റലിന്റെ മുമ്പിൽ പോയി ഈ രോഗികളെ ദൈവം കാണുന്നില്ലേ എന്നും അവർക്ക് ചോദിക്കാവുന്നതാണ്. വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരം ചോദ്യങ്ങൾ എത്രയും ചോദിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ തിരിച്ചറിയേണ്ടത്, അള്ളാഹുവിന് വേണമെങ്കിൽ ബാണാസുര സാഗർ പൊട്ടിച്ച് വയനാട് ജില്ലയെ മുഴുവൻ ഒഴുക്കിവിടാമായിരുന്നു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിച്ച് മനുഷ്യരെ, ഇടുക്കിയിലെയും എറണാകുളത്തെയും ആളുകളെ മുഴുവൻ തുടച്ചു നീക്കാമായിരുന്നു. മനുഷ്യരാണ് ഈ അണക്കെട്ടുകൾ സൃഷ്ടിച്ചത്. മനുഷ്യരാണ് പ്രകൃതി ലോല പ്രദേശങ്ങളിൽ വീടുകൾ ഉണ്ടാക്കിയത്, പടച്ചവനല്ല. മനുഷ്യന് പടച്ചവൻ വിശേഷ ബുദ്ധി നൽകിക്കൊണ്ടാണ്, എല്ലാം നൽകിക്കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. അതിനെ ഉപയോഗിക്കാതെ അല്ലെങ്കിൽ അതിൽ വെള്ളം ചേർത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്തതും കൂടി ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാണ് എന്ന് അറിവുള്ള ആളുകൾ, ഗാഡ്ഗിലിനെ പോലെയുള്ള ആളുകൾ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, തിരുത്തേണ്ടിടത്ത് തിരുത്തൽ വരുത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഭോപ്പാലിൽ മനുഷ്യരെ കൊന്നത് ദൈവമല്ല എന്നെങ്കിലും നമ്മൾ തിരിച്ചറിയണം. ആത്മീയ കാരണങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ ശിക്ഷ പരലോകത്ത് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകൾ, പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്ന ഭൂമിയിലുള്ള ആളുകൾ, എല്ലാ വിശ്വാസവും ഉണ്ടായിട്ടും പല രോഗങ്ങൾ കൊണ്ടും പരീക്ഷിക്കപ്പെടുന്ന ഈ ഭൂമിയിലെ ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ അള്ളാഹു ക്ഷമ നൽകുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഈ ദുരന്തത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളുടെ കൂടെ നിൽക്കാം, അവരുടെ കണ്ണുനീരൊപ്പാം. വാണിമേലിൽ വിലങ്ങാട് മലയോരത്ത് വീടുകൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, പറമ്പുകൾ നഷ്ടപ്പെട്ട ആളുകളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ കൂടെ കണ്ണീരൊപ്പാൻ നമുക്ക് കൈകോർക്കാം. എല്ലാവിധ ദുരന്തങ്ങളെ തൊട്ടും സർവശക്തൻ നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.